പുറത്തേക്കിറങ്ങിയാൽ അസഹ്യമായ വെയിലും ചൂടും കാരണം ശരീരം ചുട്ടുപൊള്ളുന്ന അവസ്ഥയാണ്. ചൂടിനോടൊപ്പം വരുന്ന ചൂടുകുരുക്കൾ, ഫംഗൽ അണുബാധകൾ, സൂര്യാഘാതം, ത്വക്ക് രോഗങ്ങൾ ഇവയെല്ലാം വലിയ പ്രശ്നങ്ങൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇവയ്ക്കെതിരെയുള്ള കരുതൽ വളരെ അത്യാവശ്യമാണ്.
വേനൽക്കാലത്തെ വില്ലന്മാരാണ് കടുത്ത വെയിലും അമിതമായ വിയർപ്പും. ഇത്തവണ ചൂടിന്റെ കാഠിന്യം കൂടിയതോടൊപ്പം വിയർപ്പും ചർമ്മരോഗങ്ങളും കൂടുതലാണ്. അമിതമായി വെയിൽ കൊള്ളുന്നത് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. സൂര്യാഘാതമാണ് പ്രധാന പ്രശ്നം. കടുത്ത വെയിൽ കൊള്ളുന്നതിലൂടെ ചർമ്മത്തിൽ ചുവപ്പ് നിറമുണ്ടായി തൊലി ഇളകിപ്പോകുകയും ഈ ഭാഗം പൊള്ളലേറ്റതുപോലെ തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. ചൂടുകാലത്ത് കൂടുതലും കാറ്റ് കയറുന്ന വസ്ത്രങ്ങൾ ധരിക്കാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുക. എന്നാൽ ശരീരം കൂടുതൽ വെളിവാകുന്ന വസ്ത്രങ്ങൾ ഇടുമ്പോൾ കടുത്ത വെയിൽ പൊള്ളലേൽക്കാനുള്ള സാധ്യത കൂടുന്നു. ശരീരം മുഴുവൻ മറയുന്ന അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങളാണ് വേനലിൽ ഏറ്റവും ഉത്തമം. പകൽ 10 മണി മുതൽ 3 മണി വരെയുള്ള വെയിൽ കൊള്ളാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ വേണം. ഈ സമയത്ത് പുറത്തിറങ്ങുമ്പോൾ നിർബന്ധമായും കുട, തൊപ്പി, സൺസ്ക്രീൻ എന്നിവ ഉപയോഗിക്കുക. പുറത്തിറങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് സൂര്യപ്രകാശം തട്ടാനിടയുള്ള എല്ലാ ശരീരഭാഗത്തും സൺസ്ക്രീൻ പുരട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കടുത്ത സൺബേൺ ഉണ്ടാകുന്നതിൽ നിന്നും സൺസ്ക്രീനിന്റെ ഉപയോഗം ഒരു പരിധിവരെ സഹായിക്കും. പ്രായഭേദമന്യേ വേനലിലെ ചൂടും വിയർപ്പും മൂലം എല്ലാവർക്കും വരുന്ന ഒരു പ്രശ്നമാണ് ചൂടുകുരുക്കൾ. വിയർത്താൽ അധികം വൈകാതെ കുളിക്കുക എന്നതാണ് ചൂടുകുരുക്കളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ഈ ചൂടുകാലത്ത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനായി കൂടുതൽ പ്രാവശ്യം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. വെയിൽ കൂടുതലുള്ള സമയങ്ങളിൽ കഴിവതും പുറത്തിറങ്ങാതിരിക്കുക. ഇരുണ്ട നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കുക. സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിലേക്ക് അടിക്കാൻ അനുവദിക്കാതിരിക്കുക. സൺസ്ക്രീൻ ഒഴിവാക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. Health desk, Kerala Vision News.